ഏ എന്റെ ആരിഷേ, നോക്ക്, ഞാൻ നോക്കട്ടെ.
അത്ര
അത്രേ തിന്നുള്ളൂ.
അത് തോന്നണ്ട, കുറച്ചിങ്ങ് എടുത്തിട്ട്.
രണ്ടു മണിയല്ലേ?
ആശാ, ഞാനല്ലേ വിളിക്കുന്നേ?
കറിയെല്ലാം പച്ച വെച്ചിട്ടുണ്ട്.
എന്ത് കറിയാ?
ഇന്നത്തെ കറി
ഇന്നലത്തെ കറി. എന്ത് കറി? ഇന്നലത്തെ കറി.
പരിപ്പ്. ഇതിട്ടാ
ആ, കുറച്ച്.
എന്തൊന്നും ആക്കിട്ട്
ഞാനായില്ല.
ഗ്യാസ്
മാറ്റി, ചോറ് മാറ്റി.
വാടി എനിക്ക് സൈഡാക്കി.
അമ്മേ, ചോറ് മാറ്റി.
തന്നെ കൊണ്ടിട്ട് കഴിയില്ല.
ഇല്ല, ഞാൻ
അമ്മേ, ചോറ് മാറ്റി.
അപ്പൊ ഒന്നര മണിക്കൂർ വരത്തുക.
ഒന്നര മണിക്കൂറിന് മേലെ ആയാലും സാരമില്ല.
നിങ്ങൾ രണ്ട് ചോറിട്ടിട്ടില്ലേ?
ഇല്ല, ഇത് മാത്രം.
എന്റെ എനിക്ക് രണ്ട് ഇത് കൊറേ ഉള്ള പോലെ.
പക്ഷെ ചിലത് നല്ലോണം വൃത്തിയാക്കി.
അച്ചാർ വേണോ ചേട്ടനെ?
ഇത് കൊറേ ഉള്ള പോലെ ഉണ്ടല്ലോ.
ഇതും കൊറേ ഉള്ള പോലെ ഉണ്ട്
സ്പൂൺ എടുത്തിട്ടില്ല പ്ലീസ്.
ഇത്
ചോറ്.
ഞാൻ കുഞ്ഞിന്റെ ലേശം കറി പാത്രം.
അമ്മ, കൊറേ ഉണ്ടോ ഇത്?
കുറയൊന്നുമില്ല ചോറ്.
ദാ, നിങ്ങൾ നോണ്ട. ഏ
വണ്ടീന്റെ സൗണ്ടാ.
അത്ര തോനെ പോരാ.
മതിയാ? നിന്നിട്ടെടുത്തോ? എന്തിനാ എടുത്തോ? കേട്ടോ ബി.
നിങ്ങളിരിക്കൂല.
ഓനയക്കൂല, ചിക്കൻ അയക്കില്ല. സ്റ്റേജിന്റെ മേലെ നിരന്തരം കൈ തകർന്ന് നിൽക്കുള്ളൂ.
ചെങ്ങായിനെ കൊണ്ട് വലിയ അലമ്പാലോ. തിന്നാനേ ഇല്ല പ്രശ്നമാണ്.
പപ്പടം വേണോ ചേട്ടനെ?
താല്പര്യമില്ല.
ഏ ആരിഷ, നീ കൊഞ്ചും ചാറിൻ്റെ ഇതല്ലേ?
ഇതെപ്പോഴാ?
ഇത്തിരിയേ ഉള്ളൂ. രസമല്ലേ? മത്തി വെച്ച രസമുണ്ട്. കഴിഞ്ഞ മീൻ കഴിഞ്ഞ കേട്ടോ, മത്തി കഴിഞ്ഞ.
ഏതേനു?
മുറിക്കത്.
ഏ എന്ത് ചിലതല്ലേ കേട്ടാ?
അതൊന്നുമല്ല.
അല്ല, നിറച്ചും വിളമ്പി
അച്ഛന് മൂന്ന് മാല ഒന്ന് പോന്ന മാലല്ലേ? അച്ഛൻ ഒന്ന് മൂന്ന് മാല, ഓരോന്ന് മൂന്ന് മാല.
ഇനി കടല വേണ്ട.
കള്ള മറ്റേതാ.
റോസ അത് വേണ്ട.
ആ വേണ അന
വേണ്ട, മോനിപ്പം മണം കയറി.
അച്ഛനല്ലേ വേണം പറഞ്ഞു. അതാണ് അച്ഛൻ്റെ കയ്യിൽ.
ഏ
അത് കടലയാ
ഇന്നലത്തെ പോലെ തന്നെ ഉണ്ട്.
എന്തില്?
ഉം.
അമ്മേ, എന്നാ രണ്ടു മണിക്കൂർ വെക്കേണ്ടി വരുന്ന തോന്നുന്നത്.
അമ്മ അമ്മ
അത് സാരമില്ല, ഒന്നും നോക്കണ്ടല്ലോ. വെള്ളം, ആ വെള്ളം വെള്ളം ഉണ്ടോന്ന് നോക്കുള്ളൂ.
കുക്കറിൽ വെക്കുന്നതാ. ആ.
അമ്മ മീൻ പൊരിച്ചാ?
അങ്ങനെ വെച്ചാൽ ചൂടുവെള്ളം അങ്ങ് പറഞ്ഞു നോക്കാമല്ലോ. വെള്ളം പറഞ്ഞോ, ചൂടുവെള്ളം തന്നെ.
അമ്മ മീൻ പൊരിച്ചാ? ആ
തരാം.
ഇത് കൂടി.
ആർഷേ ആർഷേ. അപ്പം അന്നേരം ചോറിങ്ങനെ നിറയും അല്ലേ?
നിങ്ങളങ്ങനെ പൊളിച്ചിപ്പോ?
ഇത് നായും പകുതി അടുത്ത്,
നിങ്ങൾ മുകളിലോടാ പൊളിച്ചതാ?
ഏ?
നായും പകുതി അടുത്ത്.
അമ്മ
അതെ. ഏ ഓ എന്തേലും മോനെന്താ പറഞ്ഞു?
മുകളിലോടാ പൊളിച്ചത്? ഫസ്റ്റ് ബാക്കിന്ന്
ഉം.
ഞാൻ വിചാരിച്ചു മുകളിലോടാ പൊളിച്ചതാ. നല്ല ടേസ്റ്റ്.
എന്നാ കൊച്ചാ, ഇങ്ങനത്തെ ഓ,
ആ, എടുത്തേക്ക്.
നല്ല ടേസ്റ്റില്ല മീനെ?
ഞാൻ തിന്നിട്ടില്ലല്ലോ. ഞാൻ തിന്നാൻ പോവാന്ന് നോക്കും.
ആയി. ചൂടാലാകുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും എന്നാലും അല്ലേ?
മുറുകണം ചോറ്.
ഇന്നും മുറുകണ അബി.
ഒന്നും കൂടി.
മുറുകിയ കരിഞ്ഞു, അത് ടേസ്റ്റ് ഉണ്ടാവൂല. കരിഞ്ഞ ടേസ്റ്റ് ഉണ്ടാവും. ഇത് നല്ല ടേസ്റ്റാണ്. കരിഞ്ഞ മീനാണ്.
മോൻ നോയിക്കോട്ടാ വാവേ, മുള്ള് അമ്മ എടുത്തിന്, എന്നാലും ഉണ്ടാവും കേട്ടാ. ഞാൻ
ചെറിയ മുള്ള പ്രശ്നമാക്കണ്ടല്ലോ.
അല്ല, അതന്നേരം മോന് വായിന്ന് എടുത്താൽ മതി.
ചെറിയ മുള്ളെടുത്തിക്കിടെ എടുക്കാൻ പറ്റൂല, കാണൂല.
ഇനി വേത്ത് തിന്നോ. ഇപ്പം സ്കൂൾ സീസൺ ആയില്ലേ, അതുകൊണ്ട് ബാഗിന് നല്ല ഇതിൽ കച്ചവടം ഈ ഷോപ്പിലും തിരക്കാ.
ഉം.
ഈ വർഷം ഭയങ്കര സ്ലോ ആയി പോക്ക് സംഭവം.
അതെ അതെ.
ഏ? സ്ലോ ആയിട്ടാ.
ഓണത്തിന് വെക്കേഷൻ പോകുന്ന പോക്ക്
വേഗം
ആ
ഇപ്രാവശ്യം നല്ല
അതാ
പോയാ ഒരു അച്ഛമ്മനെ കാണിക്കാനും
എവിടെ പോയതാ?
എടാ.
അന്ന് ചെല്ലാൻ പറ്റില്ല, മാറ്റം.
ഉം. എന്താ പറഞ്ഞത്?
ഉം. ഇന്നല്ല, ഈ കൂത്താളി പോകുന്ന സമയത്തല്ലേ ചെല്ലാൻ
ആ.
അച്ഛൻ കൈ കാണിക്കണ്ട.
പറഞ്ഞത്. അമ്മ പറഞ്ഞു പോയി വന്നിട്ട് പോവാന്ന്.
കൈ കൈ
പോയാ?
ഉം, പോയി.
നിങ്ങളെന്താ കൂട്ടെടുക്കുന്നത്?
അതുകൊണ്ട് ഞാൻ ഇന്ന് പോയേ. ഇനിയിപ്പോ ഒരു നേരം പോവില്ല വരാൻ അവിടെ പോയി കഴിഞ്ഞാല്.
ഉം, ഉം.
എന്നാ നാളെ നമുക്ക് അടിക്കാലോ.
ഇല്ല ഇല്ല.
അങ്ങ് പോ.
ഉം. വെള്ളം കുടിക്കാൻ പോയതാ.
ഇത് വേണോ കുഞ്ഞിനെ മീന്? മീൻ വേണോ?
അതെന്താ?
ഒന്നും തെറ്റാ? ഏ, പൊളിച്ച് തെറ്റാ? ഏ? ചോറ് വായിലിട്.
അത് പല്ല് കുടിക്കതാ, അല്ലാണ്ട് തൊണ്ടയിൽ കുടിക്കണം.
പല്ല് പിടിക്കതാ. അതങ്ങ് റെഡിയാവും.
ആ, ഉണ്ട്.
ഉം.
അതാ സൈഡിലൊക്കെ.
ഓക്കെ.
വലിയ മുള്ള.
ആ, നോക്കണം. അതാ അമ്മ പറഞ്ഞേ. അമ്മ എല്ലാം ഒന്നും തിരിയൂല, നമുക്ക് കാണൂല. എന്നിട്ട് മോന് എടുക്കുമ്പോൾ നോക്കിയാ കേട്ടാ.
ഇതാ
കേട്ടാ.
ഞാൻ മീനുണ്ട്.
ഇനി അവിടെ എക്സാം മുപ്പതിനാ.
അത് കഴിഞ്ഞാൽ കഴിഞ്ഞു.
പിന്നെ ഒരു മാസം ഉണ്ടോ?
മറ്റോ വണ്ടി ഇവിടെ കൊണ്ടുവച്ച് അശ്വിന്. ഓൻ പോയി, ഓൻ പോയി,
ആ,
പോയാ?
നാട്ടിൽ പോയി.
ഒന്ന് എക്സാം അല്ലേ?
ഇനി മുപ്പതിനല്ലല്ലോ.
കുറച്ച് ദിവസമുണ്ട്.
ഉം. അതുകൊണ്ട് പോയി. ഇനിയിപ്പം വന്ന ഒരു പരീക്ഷയല്ലേ ഉള്ളൂ. പിന്നെ അവൻ തിരിച്ച് പിന്നെയും പോകുന്നേരം.
ഉം. ഉം.
ഒരു മാസം വെക്കേഷൻ.
ഒരു മാസമുണ്ട്.
ഞാൻ സിന്ധുവിനെ മുന്നേ പോണം ഞാൻ പറഞ്ഞതാ.
ഉം.
ഇനി ഷോപ്പ് നാളെ.
ഒരു മാസം ഉണ്ടാവും. സീനിയറായി.
ഇനിയാണ്.
പക്ഷെ സീനിയർ ഇതൊന്നും ഇല്ല ഇതില്.
അത് ഇവിടെ കാണിക്കണ്ട ആവശ്യമില്ല, ഇവിടെ പിള്ളേരുണ്ടോ? ജൂനിയർ പിള്ളേര്.
അതന്നെ.
അല്ല, അങ്ങനെയല്ല.
പക്ഷേ നല്ല കോളേജാണ്, റാഗിങ് ഇല്ല,
ഉം.
അത് നല്ലതാ.
റാഗിങ് ഇല്ല.
അത് പ്രൈവറ്റ് കോളേജ് അല്ലല്ലോ, മറ്റേ ഗവൺമെൻറ് കോളേജാ അല്ലല്ലോ.
പ്രൈവറ്റ് ഇല്ല ഇപ്പോൾ.
പ്രൈവറ്റ് വേഗം പണി കിട്ടും.
ഊത.
ഏ? അത് അപ്പോൾ ഗവൺമെൻറ് ഉള്ളത് റാഗിങ്.
പ്രൈവറ്റിൽ അങ്ങനെ ഉണ്ടാവും.
ആ.
പ്രൈവറ്റ് ലേശം സ്ട്രിക്റ്റ് ആയിരിക്കില്ലേ, ചട്ടക്കൂടുണ്ടാവില്ല.
ഇതാ മൂന്ന് മീന്.
ബോർഡ് സ്കൂള് ഏതായാലും മറ്റേ സ്കൂളാണ്.
ശരി. ഉം.
ആടെ പണ്ടേ റാഗിങ്ങില്ല.
ആ, നാളെ എഴുതി വെച്ചിട്ടുണ്ട് ഇവിടെ.
ഉം. ഉം. അതെല്ലാ കോളേജിലും
അതാ. ആ. കഴിഞ്ഞ പറയാ.
ഒരു ദിവസം നിർത്തി.
കഴിഞ്ഞു. ഉള്ളത് അപ്പടി നോക്കാം.
ഉം.
ഉം.
മീന ഇതാ ഇവിടെ ഉണ്ട്.
ആ ഫുള്ള് ചെത്തോ.
മോന് തരും അമ്മ.
കഴിഞ്ഞിട്ടല്ലേ വേണം.
അച്ഛൻ്റെ ബാക്കിയാ.
എനിക്ക് ഫുള്ള് കഴിഞ്ഞിട്ടല്ലേ എനിക്ക് വേണം.
ആ, മോൻ തിന്നോ, മോൻ തിന്നോ, മോന് വേണ്ടത്.
ഉം. ഉം.